ഹലോ ഫ്രണ്ട്സ്, അയാൻസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അടിപൊളി ഒരു റെസിപ്പിയാണ്, മറ്റൊന്നുമല്ല, കീഡിലോസ്കി രുചിയിലൊരു ബീഫ് കറി. ഈ ബീഫ് കറി ഉണ്ടല്ലോ, ഉണ്ടാക്കി തീർന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ പല തവണ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു റിസൾട്ട് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അത്ര ടേസ്റ്റായിരുന്നു. അതിന് കാരണം മറ്റാരുമല്ല, എൻ്റെ വാപ്പായാണ്. വാപ്പായാണ് എനിക്ക് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. വാപ്പ പാചകക്കാരനാണ്. കല്യാണപ്പണിക്കും അതുപോലെ തന്നെ ഹോട്ടലിലൊക്കെ പാചകം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗൾഫിലായിരുന്നു, ഒരുപാട് വർഷം ഗൾഫിലായിരുന്നു. ഗൾഫിലും അറബിക് ഫുഡ് എല്ലാ ഫുഡും കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് എൻ്റെ വാപ്പ. അതുകൊണ്ട് എല്ലാവർക്കും വിശ്വസിച്ച് ഈ റെസിപ്പി പരീക്ഷിച്ച് നോക്കാം. എനിക്ക് ബീഫ് കറി എത്ര വെച്ചിട്ട് ശരിയാവണില്ല എന്ന് വാപ്പയുടെ പറഞ്ഞപ്പോഴാണ് ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത്. ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കോ, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. ഞാനതുപോലൊന്ന് ചെയ്ത് നോക്കി, അടിപൊളി റിസൾട്ട് തന്നെ ആയിരുന്നു. ഇനി അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കും കൂടി ഞാനൊന്ന് പറഞ്ഞു തരാവേ. 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോ ബീഫ് ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ ഒരു 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഒരു ചെറുതും 2 വലുതുമായിരുന്നു. വലിയ സവാളയാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. സവാള അധികമാകണ്ട, ബീഫിന് അധികം സവാള അത്ര ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ട് അധികം സവാള വേണ്ട. കുഞ്ഞുള്ളി വേണമെങ്കിൽ എടുക്കാം, ഞാൻ കുഞ്ഞുള്ളി എടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ആദ്യം ബീഫ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതായാലും മതി. എന്നിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇത്രയും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എനിക്ക് കുക്കറിൽ ഒരു 5 വിസിൽ കേട്ടപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടി. ചില കുക്കറിൽ അതിൽ കൂടുതൽ വേണ്ടി വരും. നിങ്ങളുടെ കുക്കർ ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് വേവ് എങ്ങനെയാണെന്ന് കണക്കാക്കാം. അതുപോലെ വേവിച്ചെടുക്കാം. നല്ല വേവുള്ള ബീഫാണെങ്കിൽ ചിലപ്പോൾ 7-8 വിസിൽ കേൾക്കേണ്ടി വരും. എനിക്കൊരു 5 വിസിലായപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടി. ഇത്രയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്ത ശേഷം ബാക്കി പ്രൊസീജിയറൊക്കെ ഈ കുക്കറിൽ വെച്ചല്ല, വേറെ പാത്രത്തിലാണ് ചെയ്യുന്നത്. സവാളയും കൂടി ബീഫിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടും. ചിക്കനിലാണെങ്കിൽ സവാള അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുക്കണമെന്നില്ല. ചിക്കനിലൊന്നും സവാള ചെറുതായിട്ട് കിടന്നാലും കുഴപ്പമില്ല, അത് വേറൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ ബീഫിൽ സവാള നന്നായിട്ട് വെന്ത് ചേരണം. അതാണ് ബീഫ് കറിയുടെ ടേസ്റ്റും ആ ഗ്രേവിയുടെ തിക്നെസ്സും നന്നായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ബീഫ് കറിയുടെ ടേസ്റ്റ് തന്നെ കിട്ടും. എനിക്ക് അത്രയും പെർഫെക്റ്റ് ആയോ എന്നറിയില്ല, എന്നാലും അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടി. എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇനി ബീഫ് വാങ്ങുമ്പോൾ ഇതുപോലൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അതുപോലെ തന്നെ ഇതുപോലെ പരീക്ഷിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാൻ മറക്കല്ലേ.
അങ്ങനെ ഒരു 5 വിസിലായപ്പോൾ എനിക്ക് ബീഫെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ബീഫും അതിൽ കിടന്ന സവാള പിന്നെ പറയണ്ടല്ലോ, സവാള അടിപൊളിയായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ വറ്റിയിട്ടില്ല. ഇനി ബാക്കി മസാലകൾ ഏതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് നോക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല. ഞാൻ മീറ്റ് മസാലയാണ് എടുത്തിട്ടുള്ളത്. ഗരം മസാല എടുക്കുന്നവർക്ക് അതെടുക്കാം, മീറ്റ് മസാല ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. മുളക് പൊടി എടുക്കുന്നതിനേക്കാളും കൂടുതൽ മല്ലിപ്പൊടിയാണ് വേണ്ടത്. അതാണ് ബീഫ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇനി ഒരു തക്കാളി, തക്കാളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനൊരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് കുറച്ചും കൂടി ചേർക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുക്കണം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തത്, ചതച്ചതാണ് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നത്. ചതച്ചാണ് കൂടുതൽ നല്ലത്. ഇനി പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാൻ ഞാനൊരു 4 ടീസ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പച്ചമണം മാറുന്ന ആ ഒരു സ്റ്റേജ് വരെ മാത്രം വഴറ്റി കൊടുത്താൽ മതി. കളർ ചേഞ്ച് ആയിട്ട് വരെയൊന്നും വേണ്ട. കളർ ചേഞ്ച് ആയിട്ട് വരാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റേജിൽ ബാക്കി മസാലകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് എന്ന ഈ സാധനങ്ങളൊക്കെ നേരത്തെ എടുത്ത് വെച്ചിരുന്നില്ലേ, അതെല്ലാം കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതും പച്ചമണം മാറി കിട്ടിയാൽ മതി. അല്ലാതെ ഒരുപാടങ്ങ് കരിഞ്ഞു പോകാതെ, ഒട്ടും കരിഞ്ഞു പോകാതെ നോക്കണം. കരിഞ്ഞു പോയാൽ ബീഫ് കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. കരിഞ്ഞു പോകാതെ പച്ചമണം മാറുന്ന ആ ഒരു സ്റ്റേജ് വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒരു 2-ഓ 3-ഓ മിനിറ്റ് അത്രയും മതിയാവും. അത്രയും സമയത്തിനുള്ളിൽ തന്നെ ഇതൊന്ന് നന്നായിട്ട് പച്ചമണമെല്ലാം മാറിക്കിട്ടും. ഇനി ഈ സമയത്ത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. തക്കാളി ഇതുവരെ ചേർത്തിട്ടില്ല, ഈ സ്റ്റേജിലാണ് തക്കാളി ചേർക്കേണ്ടത്. തക്കാളി ചേർക്കുന്നില്ലെങ്കിൽ ഒഴിവാക്കാം. തക്കാളി ഓപ്ഷണലാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി വേവാൻ വേണ്ടിയൊന്നും കാത്തു നിൽക്കണ്ട. ഇനി ഇതിലേക്ക് ബീഫ് വേവിച്ചത് ചേർത്ത് കൊടുക്കണം. ബീഫ് ആദ്യം ഞാൻ വെള്ളം ചേർക്കാതെ ബീഫ് മാത്രം ചേർക്കുന്നുണ്ട്. ബീഫ് മാത്രം ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് മിക്സായി എടുത്തതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ വെള്ളത്തോടെ ചേർത്താലും ഒരു കുഴപ്പമില്ല. ഗ്രേവി എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം എന്നേ ഉള്ളൂ. ആദ്യം ഈ ഗ്രേവി ബീഫിലെല്ലാം മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം വെള്ളം ചേർക്കാതെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചത്. എങ്ങനെ ചേർത്താലും ഒരു കുഴപ്പമില്ല. ഈ സമയത്ത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ലൈക്ക് ചെയ്തിട്ട് പോകണ്ട, ബാക്കി വീഡിയോസും കൂടെ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലെയുള്ള സൂപ്പർ റെസിപ്പീസുകളും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിംഗ് വീഡിയോസും എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ.
അപ്പോൾ ബീഫ് കറി ഇഷ്ടമായെങ്കിൽ അതിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാം ഞാനിപ്പോൾ ഗ്രേവി ആയിട്ട് എല്ലാം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ബീഫും ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടതെങ്കിൽ ഇനി വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വറ്റിച്ചെടുക്കാം. ഈ ഗ്രേവി എല്ലാം വറ്റിച്ച് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ നല്ല കറിയായിട്ടാണ് എടുക്കുന്നത്. കറിയായിട്ട് എടുക്കുന്നത് കൊണ്ട് ഇനി ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ തന്നെ ബീഫൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഒരുപാട് വേവാൻ വേണ്ടിയിട്ടൊന്നും കാത്തിരിക്കണ്ട. വെള്ളവും കൂടി ചേർത്ത് ആ ഗ്രേവി ഒന്ന് നിങ്ങളുടെ കറക്റ്റ് പരുവത്തിന് എങ്ങനെയാണോ അതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഞാൻ ബാക്കി വെള്ളം കൂടി ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. വെള്ളം കൂടി ചേർത്ത് ഇപ്പം നന്നായിട്ട് ഗ്രേവി എല്ലാം നല്ല ലൂസായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ സ്റ്റേജിൽ ഒന്നും കൂടി തിളപ്പിച്ചെടുത്ത് ഓഫാക്കിയാലും കുഴപ്പമില്ല. പക്ഷെ വെള്ളം ചേർത്ത ഉടനെ ഓഫാക്കാൻ പാടില്ല. നല്ല കറി വേണമെങ്കിൽ, നല്ല ലൂസായിട്ടുള്ള കറി വേണമെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഓഫാക്കാം. ആ ഒരു സ്റ്റേജിൽ ഓഫാക്കുമ്പോൾ കറിക്ക് വേറൊരു ടേസ്റ്റ്, കുറച്ചും കൂടി ഒന്ന് ഗ്രേവി തിക്കാക്കി എടുക്കുമ്പോൾ വീണ്ടും ടേസ്റ്റ് കൂടും. പിന്നെ ഇതിനെ അടിപൊളി റോസ്റ്റാക്കി എടുക്കുമ്പോഴുള്ള ടേസ്റ്റ് ഞാൻ പറയണ്ടല്ലോ. രണ്ട് ബെറോട്ടയും കൂടി കിട്ടിയാൽ പൊളിക്കും. സൂപ്പർ ബീഫ് കറിയും പെറോട്ടയും, അതല്ലേ കോമ്പിനേഷൻ. കറി നന്നായിട്ട് തിളച്ച് ഒരുവിധമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ മല്ലിയിലയാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ഈ സ്റ്റേജിലൊന്ന് മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാൻ കറിവേപ്പിലയാണ് ഇട്ടത്. മല്ലിയില കയ്യിലില്ലാത്തത് കൊണ്ട് കറിവേപ്പില കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. കറി സൂപ്പറായാലും ഇപ്പം മല്ലിയില ആയാലും കറിവേപ്പില ആയാലും ഒരു കുഴപ്പമില്ല. അങ്ങനെ ഏകദേശം കറിയൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് നന്നായിട്ട് ഇതിലുള്ള എണ്ണയും നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം മാത്രം ഓഫ് ചെയ്യാമേ. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും ഹോട്ടൽ സ്റ്റൈലിലുള്ള ബീഫ് കറി സെറ്റായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇന്നത്തെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മറക്കാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ബീഫ് കറി ഈ രീതിയിൽ വെക്കുമ്പോൾ നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. അതിനേക്കാളും നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും കിട്ടും. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മൾ ഹോട്ടലിലൊക്കെ കയറി കഴിക്കുന്ന ആ ബീഫ് കറി അതേ രീതിയിൽ ഗ്രേവിയും എല്ലാ കളറും എല്ലാം അതുപോലെ തന്നെ സെറ്റായി കിട്ടിയിട്ടില്ലേ. എന്തായാലും ബീഫ് കറി ഇതുപോലെ ശരിയായതിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അതിൻ്റെ ക്രെഡിറ്റ് ഫുള്ള് എൻ്റെ വാപ്പാക്കുള്ളതാണ്. ഇനിയും ഇതിലും കിടിലമായിട്ടുള്ള ഐറ്റംസ് വാപ്പാരുടെ അടുത്തുനിന്ന് തന്നെ പഠിച്ചിട്ട് വന്ന് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുക.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye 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 Ayaan's World. എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.